അങ്ങനെ മലയാള സിനിമയിൽ പുതിയൊരു janapriya nayakan ഉണ്ടായി എന്നാണ് സോഷ്യൽ മീഡിയ സംസാരം. മുൻപ് dileep ഇനായിരുന്നു ആ സ്ഥാനം. dileep ജനപ്രിയ ചിത്രങ്ങളുമായിട്ട്, പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടുന്ന ചിത്രങ്ങളുമായിട്ട് എത്തിയപ്പോൾ പ്രേക്ഷകർ അറിഞ്ഞു നൽകിയ പേരാണ് ആ janapriya nayakan. ആ dileep ചിത്രങ്ങൾ ഇന്ന് വമ്പൻ പരാജയങ്ങളിലേക്കും വിജയമില്ലാത്ത അവസ്ഥയിലേക്കും dileep ചിത്രങ്ങൾ വർഷത്തിൽ ഒന്ന് റിലീസായാൽ ആയി എന്നുള്ള സ്ഥിതിയിലേക്കും പോയപ്പോൾ ആ വിടവ് നികത്താനായിട്ട് എത്തിയ പോലെയാണ് basil joseph ചിത്രങ്ങൾ മലയാളികൾ ഏറ്റെടുത്തിരിക്കുന്നത്. അങ്ങനെ മലയാളത്തിലെ ഒരു janapriya nayakan പട്ടം ബേസിൽ ജോസഫിന് ഇപ്പോൾ സോഷ്യൽ മീഡിയ ചാർത്തി കൊടുത്തിരിക്കുകയാണ്. അതിനേറ്റവും വലിയ ഉദാഹരണമായിട്ട് ഇപ്പോൾ ബേസിൽ ജോസഫിൻ്റെതായിട്ട് റിലീസ് ചെയ്ത് ഗംഭീര കളക്ഷൻ നേടിക്കൊണ്ടിരിക്കുന്ന, രണ്ട് ദിവസം കൊണ്ട് ലോകത്താകമാനം നിന്നായിട്ട് പത്ത് കോടിക്ക് മേലെ കളക്ഷൻ നേടിക്കൊണ്ടിരിക്കുന്ന Sookshmadarshini എന്ന ചിത്രമാണ് ബേസിൽ ജോസഫിന് ഈ janapriya nayakan പട്ടം ഊട്ടിയുറപ്പിക്കുന്നത്. കേരളത്തിൽ നിന്ന് ആദ്യ ദിനം ഒന്ന് പോയിൻറ്റ് ആറ് കോടി മാത്രം കളക്ട് ചെയ്ത ചിത്രം രണ്ടാം ദിനം എത്തുമ്പോഴേക്ക് രണ്ട് കോടി എഴുപത്തിയഞ്ച് ലക്ഷത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. രണ്ടാം ദിനമായ ശനിയാഴ്ച ഇന്നലെ ചിത്രം രണ്ട് കോടി എഴുപത്തിയഞ്ച് ലക്ഷം രൂപയാണ് കളക്ട് ചെയ്തത്. റെസ്റ്റ് ഓഫ് ഇന്ത്യയിൽ ഡേ വണ്ണ് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയും ഡേ ടു ആയ ശനിയാഴ്ച അറുപത് ലക്ഷത്തിന് മേലെയുമാണ് കളക്ട് ചെയ്തത്. ലോകത്താകമാനം നിന്നായിട്ട് ചിത്രം പത്ത് കോടിക്ക് മേലെയാണ് രണ്ട് ദിവസം കൊണ്ട് കളക്ട് ചെയ്തിരിക്കുന്നത്. ഗംഭീര അഭിപ്രായമാണ് എം സി ഡയറക്റ്റ് ചെയ്ത ഈ ചിത്രത്തിന് ലഭിച്ചിരിക്കുന്നത്. എന്തായാലും നസ്രിയയുടെ ഒരു ഇടവേളയ്ക്ക് ശേഷമുള്ള മലയാള സിനിമയിലേക്കുള്ള തിരിച്ചുവരവിനും ബേസിലിൻ്റെ ഈ Sookshmadarshini എന്ന ഈ ത്രില്ലർ ചിത്രത്തിലൂടെ ഗംഭീരമായ ഒരു വരവേൽപ്പും കൂടിയാണ് ലഭിച്ചിരിക്കുന്നത്. നവംബർ ഇരുപത്തിരണ്ടിന് റിലീസ് ചെയ്ത ചിത്രം പ്രേക്ഷകർ ഗംഭീരമായി സ്വീകരിച്ച് janapriya nayakan പട്ടം ബേസിലിന് ചാർത്തിക്കൊടുത്തൊരു ചിത്രവുമായിട്ട് മാറുകയാണ് Sookshmadarshini എന്ന ചിത്രം. ഇന്ന് സൺഡേ ഗംഭീര ബുക്കിംഗ് ആണ് എല്ലാവരുടെയും. ഗംഭീര കളക്ഷനുമായിട്ട് ഈ ചിത്രം മുന്നേറും എന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല.